എന്റെ സഹോദരങ്ങളെ, ഞാനും നിങ്ങളും അറിയണം, എന്തുകൊണ്ടാണ് മുസ്ലിം സമുദായത്തിന് പരാജയമുണ്ടാകുന്നത്? മുസ്ലിം സമുദായത്തിന് പരാജയമുണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അതെ, ഒരു കാലത്ത് ഈ സമുദായത്തിന് പരിപൂർണമായ വിജയം നേടിക്കൊടുത്ത അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ആ ഖുർആനുമായി സമുദായത്തിന് ബന്ധമില്ലാതായി. ഖുർആനുമായി സമുദായത്തിന് ബന്ധമില്ലാതായി. ഞാനും നിങ്ങളും ഒന്ന് ചിന്തിക്കണം, നമുക്ക് ഖുർആനുമായി എന്ത് ബന്ധമുണ്ട്? നമുക്ക് ഖുർആനുമായി എന്ത് ബന്ധമാണുള്ളത്? നമ്മുടെ എല്ലാം വീടുകളിൽ അലമാരയ്ക്ക് മുകളിൽ, ഷെൽഫുകൾക്ക് മുകളിൽ, പൊടിപടലങ്ങൾക്കിടയിൽ, മാറാലകൾക്കിടയിൽ പൊടി പിടിച്ചുകൊണ്ട് ഉപയോഗശൂന്യമായി ദ്രവിച്ചുകൊണ്ടിരിക്കുന്ന, പൊടിഞ്ഞുകൊണ്ടിരിക്കുന്ന രീതിയിൽ ബറക്കത്തിന് വേണ്ടി മാത്രം ഒരു വിശുദ്ധ ഖുർആൻ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിനപ്പുറം എനിക്കും നിങ്ങൾക്കും വിശുദ്ധ ഖുർആനുമായി എന്ത് ബന്ധമാണ് പറയാനുള്ളത്? എന്ത് ബന്ധമാണ് പറയാനുള്ളത്? കുടുംബത്തിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, നാട്ടിൽ ആരെങ്കിലും മരണപ്പെട്ടാൽ, വേണ്ടപ്പെട്ടവരായ ആരെങ്കിലും മരണപ്പെട്ടാൽ മാത്രം സ്ഥാനചലനം സംഭവിക്കപ്പെടാൻ വിധിക്കപ്പെട്ട രീതിയിൽ അള്ളാഹുവിന്റെ ഭവനങ്ങളിൽ പോലും വിശുദ്ധ ഖുർആൻ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നു എന്നതിലപ്പുറം സഹോദരങ്ങളെ, എനിക്കും നിങ്ങൾക്കും ഖുർആനുമായി എന്ത് ബന്ധമാണുള്ളത്? ഖുർആനുമായി നമുക്കെന്ത് ബന്ധം? ഞാനിവിടെ ഖുർആൻ ഖുർആൻ എന്ന് പറയുമ്പോൾ എന്റെ ശബ്ദം ശ്രവിക്കുന്ന അമുസ്ലിം സഹോദരങ്ങളുണ്ട് എങ്കിൽ മുസ്ലിമുകളുടെ വേദഗ്രന്ഥമായ ഒരു ഖുർആനെ പറ്റിയല്ല ഇവിടെ പറയുന്നത്. നമുക്ക് എല്ലാവർക്കും ഒരു ധാരണയുണ്ട്, ഖുർആൻ മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതാണ്. തൊപ്പി വരിക്കവനും ദാടി വളർത്തുന്നവനും നിസ്കരിക്കുന്നവനും ഹജ്ജ് ചെയ്യുന്നവനും മാത്രം അവകാശപ്പെട്ടതാണ് ഖുർആൻ എന്നൊരു ധാരണ നമുക്കുണ്ട്. പക്ഷേ അല്ലാഹു തആല ഖുർആനിനെ പരിചയപ്പെടുത്തിയത് ഹുദൽ ലിന്നാസ്, സർവ മനുഷ്യർക്കും സന്മാർഗമാണ് ഖുർആൻ. മാനവരാശിക്കൊരു വഴികാട്ടിയായ ഖുർആൻ, സകല മനുഷ്യർക്കും വഴികാട്ടിയായി വർത്തിക്കുന്ന ഖുർആൻ. അല്ലാഹുവിന്റെ ഖുർആനിലെ ആദ്യ ഭാഗം നമ്മൾ മറിച്ചു നോക്കുവിൻ. എങ്ങനെയാ ഖുർആൻ തുടങ്ങുന്നത്? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ദുനിയാവിലെ വഴിപ്പെട്ടവർക്കും വഴിപ്പെടാത്തവർക്കും കരുണ ചെയ്യുന്ന, എന്നാൽ അങ്ങ് പാരത്രിക ലോകത്ത് തന്നെ വഴിപ്പെട്ടവർക്ക് മാത്രം കരുണ ചെയ്യുന്ന ഒരല്ലാഹുവിന്റെ നാമത്തിൽ തുടങ്ങുന്ന ഖുർആൻ. രണ്ടാമതായി പടച്ചവൻ പറയുന്നു അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലേ? നമുക്കെല്ലാവർക്കും അറിയാം അതിന്റെ അർത്ഥം എന്താ? മുസ്ലിമീങ്ങളുടെ പരിപാലകനായ അള്ളാഹു എന്നാണോ? നിസ്കരിക്കുന്നവരുടെ പരിപാലകനായ അള്ളാഹു എന്നാണോ? അല്ല, മറിച്ച് ഈ ലോകത്തിന്റെ മുഴുവനും പരിപാലകനായ അള്ളാഹ്.
ഈ ലോകത്തുള്ള സർവ മനുഷ്യരെയും പരിപാലിക്കുന്ന അല്ലാഹ്, അവൻ മുസ്ലിമാകട്ടെ, ഹൈന്ദവനാകട്ടെ, ക്രൈസ്തവനാകട്ടെ, നിരീശ്വരവാദിയായിക്കൊള്ളട്ടെ, ആരായിരുന്നാലും ഈ ലോകത്തുള്ള സർവ ചരാചരങ്ങളെയും സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ലോകത്തിന്റെ നാഥനായ അല്ലാഹ്. അങ്ങനെ ഒരു അള്ളാഹിനെ പരിചയപ്പെടുത്തുന്ന വിശുദ്ധ വേദഗ്രന്ഥമാണ് ഖുർആൻ. മുസ്ലിങ്ങൾക്ക് മാത്രമുള്ളതൊന്നും അല്ല, മുസ്ലിമീങ്ങൾക്ക് മാത്രമുള്ളതൊന്നുമല്ല. വിശുദ്ധ ഖുർആൻ രണ്ട് രീതിയിലാണ് അഭിസംബോധന നടത്തുന്നത്. ഒന്ന്, ഖുർആൻ ചില സമയത്ത് വിളിക്കാറുണ്ട് യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന്. അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, കൃത്യമായി നിസ്കരിക്കുന്ന, നോമ്പ് പിടിക്കുന്ന, മുസ്ലിമായി ജീവിക്കുന്ന മനുഷ്യരെ യാ അയ്യുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിക്കാറുണ്ട്. രണ്ടാമത് ഖുർആനിലുള്ള ഒരു അഭിസംബോധന യാ അയ്യുഹന്നാസ്, മനുഷ്യരെ എന്നാണ്. മനുഷ്യരെ, സകല മനുഷ്യരെയും, സകല മനുഷ്യരെയും വിളിക്കുന്നു ഖുർആൻ. ഖുർആനിൽ ആദ്യം വന്ന ഏത് അഭിസംബോധനയാ? ഖുർആനിൽ ആദ്യം വന്ന അഭിസംബോധന ഏത് അഭിസംബോധനയാണ്? അള്ളാഹുവിന്റെ ഖുർആൻ തുറക്കുവിൻ. സൂറത്തുൽ ബഖറയിലൂടെ പടച്ച തമ്പുരാൻ വിളിക്കുകയാണ്, അള്ളാഹു വിളിക്കുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അല്ലയോ മനുഷ്യരെ. മതത്തിന്റെ അതിർവരമ്പുകളില്ല, ജാതിയുടെ അതിർവരമ്പുകളില്ല, വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ഭാഷയുടെ, വേഷത്തിന്റെ, ദേശത്തിന്റെ അതിർവരമ്പുകളില്ല. അള്ളാഹു വിളിക്കുകയാണ്, യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ, അല്ലയോ മനുഷ്യരെ. മാനവരാശിയെ മുഴുവനും വിളിക്കുന്ന ഖുർആൻ, മാനവരാശിയെ മുഴുവനും വിളിക്കുന്ന ഖുർആൻ. എന്നിട്ട് ഖുർആൻ പറഞ്ഞതെന്താണ്? ഉബ്ദൂ, ഏ മനുഷ്യരെ നിങ്ങൾ ആരാധിച്ചു കൊള്ളുക, ഏ മനുഷ്യരെ നിങ്ങൾ ആരാധനാ മുറകൾ അർപ്പിച്ചു കൊള്ളുക. ആർക്ക് വേണ്ടി എന്നാ ഖുർആൻ പറഞ്ഞത്? മുസ്ലിമുകളുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടി എന്നാണോ? നിസ്കരിക്കുന്നവരുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടി എന്നാണോ? നോമ്പ് പിടിക്കുന്നവരുടെ ദൈവമായ അള്ളാഹുവിന് വേണ്ടി എന്നാണോ? ഇല്ല സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ ഖുർആൻ അങ്ങനെ ഒരു ഭാഗത്തും പറയുന്നില്ല. പിന്നെയോ ഖുർആൻ പറയുന്നു, ഉബ്ദൂ, ഏ മനുഷ്യരെ നിങ്ങൾ ആരാധിച്ചു കൊള്ളുക. ആരെയെന്നറിയുമോ? റബ്ബക്കുമുല്ലദീ ഖലഖക്കും, നിങ്ങളെ സൃഷ്ടിച്ച നിങ്ങളുടെ രക്ഷിതാവുണ്ടല്ലോ, നിങ്ങളെ പരിപാലിക്കുന്ന നിങ്ങളുടെ രക്ഷിതാവുണ്ടല്ലോ. ഏ മുസ്ലിമേ, ഏ ഹൈന്ദവനായ സഹോദര, ഏ ക്രൈസ്തവനായ സഹോദര, നീ ആരാധിക്കേണ്ടതാരെയാണ്? നീ ആരാധിക്കേണ്ടതാരെയാണ്? ഉബ്ദൂ റബ്ബക്കുമുല്ലദീ ഖലഖകും, നിന്നെ സൃഷ്ടിച്ചതാരാണോ, നിന്നെ പരിപാലിക്കുന്നതാരാണോ, അവരെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട് മനുഷ്യരുടെ ദൈവങ്ങളിലേക്ക് മാനവകുലത്തെ മുഴുവനും ക്ഷണിക്കുന്ന ഖുർആൻ. മനുഷ്യരുടെ ദൈവം, മനുഷ്യരുടെ ദൈവം ആരാണോ അവനെ ആരാധിക്കുക, അല്ലെ? സകല മനുഷ്യർക്കും അവരുടെ പരിപാലകൻ ആരെന്ന് പരിചയപ്പെടുത്തുന്നു ഖുർആൻ. ഹൈന്ദവ സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം പരിപാലകനായി, അല്ലെ? പരിപാലകൻ, the sustainer. ഹൈന്ദവ സഹോദരങ്ങൾ പേര് പറയാറുണ്ട്, അത് മഹാവിഷ്ണുവാണ്, അല്ലെ? വിഷ്ണുവാണ് പരിപാലകൻ. ഈ പരിപാലകന് ഖുർആൻ കൊടുത്ത പേര് റബ്ബ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ പരിപാലകൻ ആരാ എന്ന് മനുഷ്യരെ പഠിപ്പിക്കുന്ന ഖുർആൻ. പരിപാലകൻ ആരെന്ന് പഠിപ്പിക്കുന്ന ഖുർആൻ. ഈ പരിപാലകൻ എങ്ങനെയായിരിക്കണം? അതെ, ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ പരിപാലകൻ ആരെന്നറിയുമോ? യക്കം എവിദത്യം, നിങ്ങളുടെ പരിപാലകൻ ഏകനാണ്. ഒരേ ഒരു പരിപാലകനെ നിങ്ങൾക്കുള്ളൂ. നൂറുകണക്കിന് പരിപാലകർ നിങ്ങൾക്കില്ല. മഴ പെയ്യിക്കാൻ ഒരു പരിപാലകൻ, വെയിൽ തരാൻ മറ്റൊരു പരിപാലകൻ, ഭക്ഷണം തരാൻ മറ്റൊരു പരിപാലകൻ, ശ്വാസം തരാൻ മറ്റൊരു പരിപാലകൻ, കുടുംബം തരാൻ മറ്റൊരു പരിപാലകൻ. ഇല്ല. ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ നൂറുകണക്കിന് ദൈവങ്ങളെ വെച്ച് ആരാധിക്കാൻ പഠിപ്പിക്കുന്നില്ല. മറിച്ച് യക്കം യവിദത്യം, നിങ്ങൾക്കൊരു പരിപാലകനേ ഉള്ളൂ, ഒരു ദൈവമേ ഉള്ളൂ, അല്ലേ? ഖുർആനും അത് പഠിപ്പിക്കുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ്. പറഞ്ഞു കൊടുക്കും നബിയെ, ഏകനായ പരിപാലകൻ അത് അല്ലാഹുവാണ്, അല്ലാഹുവാണെന്ന് സർവ മനുഷ്യരെയും വിളിക്കുന്നു ഖുർആൻ, അല്ലേ? ഹൈന്ദവ സഹോദരങ്ങൾ പറയാറുണ്ട് സൃഷ്ടാവ്, അല്ലേ? ആരാണ് സൃഷ്ടാവ്? ബ്രഹ്മാവ് എന്നൊരു പേര് കൊടുത്തു. ബ്രഹ്മാവ് എന്ന പേര് കൊടുത്ത് സൃഷ്ടാവിനെ അംഗീകരിക്കും, അല്ലേ? സൃഷ്ടാവ് എന്ന് പറഞ്ഞാൽ the creator, അൽ ഖാലിഖ്. അൽ ഖാലിഖ് ഖുർആൻ പരിചയപ്പെടുത്തി ഖാലിഖ്, അല്ലേ? എന്നാൽ ആ സൃഷ്ടാവ് എങ്ങനെയായിരിക്കണം? ഹൈന്ദവ വേദങ്ങൾ പഠിപ്പിച്ചു എങ്ങനെയായിരിക്കണം? ഹൈന്ദവ വേദഗ്രന്ഥങ്ങൾ പഠിപ്പിക്കുന്നു, നിങ്ങളുടെ സൃഷ്ടാവുണ്ടല്ലോ, നതസ്യ പ്രതിമാസ്ത്യ, അവന് പ്രതിമകളൊന്നുമില്ല. അവന് നിങ്ങൾ കോലങ്ങൾ ഉണ്ടാക്കാൻ മെനക്കെടണ്ട, അവന് രൂപങ്ങൾ ഉണ്ടാക്കാൻ നിങ്ങൾ മെനക്കെടണ്ട. അങ്ങനെ ഏകനായ പ്രതിമകളില്ലാത്ത ഒരു ദൈവമേതാണ്? ആ ദൈവത്തിലേക്ക് മനുഷ്യരെ ക്ഷണിക്കുന്ന ഖുർആൻ. അതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ കടക്കുന്നില്ല. നാം ഇവിടെ പറഞ്ഞു വന്നത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ മാനവരാശിക്ക് മുഴുവനും വഴികാട്ടിയാണ്. ആ വിശുദ്ധ ഖുർആനുമായി എനിക്കും നിങ്ങൾക്കും ബന്ധമുണ്ടോ എന്നുള്ള വിഷയമാണ്. ഖുർആനുമായി നമുക്കെന്ത് ബന്ധമാണുള്ളത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് സഹോദരങ്ങളോടൊന്ന് ചോദിച്ചു കൊള്ളട്ടെ. ഒരു ദിവസം മണിക്കൂറുകളോളം സമയം കൊടുക്കും പാർട്ടി പത്രങ്ങൾക്കും പാർട്ടി പ്രസിദ്ധീകരണങ്ങൾക്കും വേണ്ടി. ഒരു ദിവസം മണിക്കൂറുകളോളം സമയം കൂട്ടുകാരോടൊപ്പം ചെലവഴിക്കാൻ നീ കൊടുക്കുന്നുണ്ട്. എന്നാൽ എന്റെ ചെറുപ്പക്കാരാ, ഒരു ദിവസം അല്ലാഹുവിന്റെ വിശുദ്ധ ഖുർആനിന് വേണ്ടി നീ എത്രത്തോളം സമയം കൊടുത്തിട്ടുണ്ട്?
ഖുർആനിന് വേണ്ടി എത്രത്തോളം സമയം കൊടുത്തിട്ടുണ്ട്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ മുസ്ലിം സമുദായം ആക്രമിക്കപ്പെടുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ തെരുവോരങ്ങളിലേക്ക് കൊടിയുമെടുത്ത് ബാനറുകളും പിടിച്ച് സിന്ദാബാദ് വിളിക്കാൻ ഈ മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാർ സജ്ജരാണ്. എന്നാൽ എന്റെ സഹോദരങ്ങളെ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, അബൂഗുറേബിലും ഗോണ്ടനോമയിലുമുള്ള മുസ്ലിമുകളായ സഹോദരങ്ങളെ ക്രൂരമായി പീഡിപ്പിക്കുന്നു എന്ന വാർത്ത കേൾക്കുമ്പോൾ മണിക്കൂറുകളോളം കിൻഡല് കണക്കിന് ഭാരമുള്ള സിമന്റ് ബ്ലോക്കുകൾ ചുമന്നു നിൽക്കേണ്ടി വരുന്നതിന്റെ പേരിൽ കൈകളിലെയും ശരീരത്തിലെയും ഞരമ്പുകൾ തടിച്ചു വന്നിട്ട് ആ ഞരമ്പുകൾ പൊട്ടി അതിൽ നിന്ന് രക്തം പുറത്തേക്ക് ഒഴുകിയിട്ട് ആ ഭാരമുള്ള കിൻഡല് കണക്കിന് ഭാരമുള്ള സിമന്റ് ബ്ലോക്കുകൾ ശരീരത്തിലേക്ക് വന്നു വീണ് പിടഞ്ഞു പിടഞ്ഞു മരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ വാർത്തകൾ നമ്മൾ കേൾക്കാറുണ്ട്. ഒരു നൂൽ കഷണം പോലും ധരിക്കാൻ അനുവദിക്കാതെ ഐസ് ക്യൂബുകൾക്ക് നടുവിൽ നിർത്തപ്പെടുമ്പോൾ ശരീരത്തിലെ രക്തം കട്ടപിടിച്ചുകൊണ്ട് ഇഞ്ചിഞ്ചായി വേദന തിന്ന് തിന്ന് മരിക്കുന്ന നമ്മുടെ സഹോദരങ്ങളുടെ കഥന കഥകൾ നമ്മൾ കേൾക്കാറുണ്ട്. അവരുടെ മുന്നിലേക്ക് അവരുടെ കുടുംബത്തിലെ സ്ത്രീകളെ കൊണ്ടുവന്ന് നിർത്തി ക്രൂരമായി വെള്ളപ്പട്ടാളക്കാരെ മാറി മാറി ബലാത്സംഗം ചെയ്യുമ്പോഴും അത് കണ്ടുകൊണ്ട് കണ്ണീരെടുക്കുന്ന സഹോദരങ്ങളുടെ കഥന കഥകളെ ഞാനും നിങ്ങളും കേൾക്കാറുണ്ട്. എന്നാൽ എന്റെ സഹോദരങ്ങളെ നമ്മൾക്കറിയോ, അബൂഗുറേബിലും ഗോണ്ടനോമയിലുമുള്ള നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവരെ മലമൂത്ര വിസർജനത്തിന് വേണ്ടി ടോയ്ലറ്റിലേക്ക് പോയി കഴിയുമ്പോൾ അവർക്ക് വേണ്ടി അവരുടെ ശരീരം ശുദ്ധിയാക്കാൻ വെള്ളമൊരുക്കി കൊടുക്കാതെ ചീഞ്ഞളിഞ്ഞ് നാറുന്ന പാശ്ചാത്യ സംസ്കാരങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റിയ അമേരിക്കക്കാരൻ അതിന് പകരം ടിഷ്യൂ പേപ്പർ ഉപയോഗിക്കുമ്പോൾ ആ ടിഷ്യൂ പേപ്പറിനും പകരമായി ശരീരം ശുദ്ധിയാക്കാൻ വിശുദ്ധ ഖുർആൻ എടുത്ത് തുറന്നു കൊടുത്തിട്ട് ഇതിൽ നിന്നും പേപ്പറുകൾ കീറിയെടുത്തുകൊണ്ട് ശരീരം ശുദ്ധിയാക്കാൻ പറയുമ്പോൾ ഒരിക്കൽ പോലും അമേരിക്കക്കാരന്റെ കാലിൽ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയാത്ത സഹോദരങ്ങൾ വിശുദ്ധ ഖുർആൻ എടുത്ത് നെഞ്ചോട് ചേർത്ത് പിടിച്ച് പൊട്ടിക്കരയുമ്പോൾ അമേരിക്കക്കാരൻ തോക്ക് തിരിച്ചു പിടിച്ച് തോക്കിന്റെ പാത്തി കൊണ്ട് തലയുടെ രണ്ടു വശത്തേക്ക് മാഞ്ഞാഞ്ഞടിക്കുമ്പോൾ കാതുകളിലൂടെയും മൂക്കുകളിലൂടെയും രക്തമിങ്ങനെ പുറത്തേക്ക് ചീറ്റയിട്ട് അമേരിക്കൻ തടങ്കൽ പാളയങ്ങളുടേതായ ഇരുണ്ട മുറികളുടെ നാല് ചുവരുകളിലേക്കും ആ രക്തം ഇങ്ങനെ ചീറ്റി തെറിക്കുമ്പോൾ ജീവിതം അവസാനിക്കുന്നത് വരെയും വിശുദ്ധ ഖുർആൻ നെഞ്ചോട് ചേർത്ത് പിടിച്ച് ഖുർആനിനോടുള്ള ബന്ധം നിലനിർത്താൻ കഷ്ടപ്പെടുന്ന സഹോദരങ്ങളുടെ വാർത്ത കേട്ടുകൊണ്ട് രോമാഞ്ചമുണ്ടാകുന്ന രക്തം തിളക്കുന്ന എന്റെ ചെറുപ്പക്കാരാ, ഒരു നിമിഷം നീ ഒന്ന് ചിന്തിക്ക്, നിനക്ക് ഖുർആനുമായിട്ട് ബന്ധമുണ്ടോ? ഖുർആനുമായിട്ട് ബന്ധമുണ്ടോ? പള്ളിയിലേക്ക് പോകുമ്പോ ഖുർആൻ ഓതാൻ സമയമുണ്ടോ? വീട്ടിലിരിക്കുമ്പോ ഖുർആൻ ഓതാൻ സമയമുണ്ടോ? എന്റെ സഹോദരിമാർ, മഗ്‌രിബിന് ഇശാഇനിടയിലുള്ള പുണ്യമായ സമയത്ത് പോലും അള്ളാഹുവിനെ മറന്ന് റസൂലുള്ളാഹിനെ വെറുത്തുകൊണ്ട് TV സീരിയലുകൾക്കും റിയാലിറ്റി ഷോകൾക്കും വേണ്ടി സമയം കൊടുക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉമ്മ പെങ്ങന്മാരോടൊന്ന് ചോദിക്കട്ടെ, ഖുർആനിന് വേണ്ടി കൊടുക്കാൻ സമയമുണ്ടോ?
ഖുർആനിന് വേണ്ടി കൊടുക്കാൻ സമയമുണ്ടോ? ഖുർആനുമായി ബന്ധം വെക്കാൻ പറ്റണം നമുക്ക്. അപ്പോഴാണ് നമുക്ക് മഹത്വം ഉണ്ടാകുന്നത്. അല്ലാതെ മുസ്ലിം എന്ന് പറഞ്ഞു നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. ഞാൻ സത്യവിശ്വാസിയാണെന്ന് പറഞ്ഞു നടന്നിട്ടൊന്നും ഒരു കാര്യവുമില്ല. ഖുർആനുമായി ബന്ധപ്പെടുമ്പോഴാണ് മനുഷ്യർക്ക് മഹത്വമുണ്ടാകുന്നത്. ഖുർആനുമായി ബന്ധപ്പെടുമ്പോഴാണ് സകല വസ്തുക്കൾക്കും മഹത്വമുണ്ടാകുന്നത്. അതേ സഹോദരങ്ങളെ, നമുക്കറിയുമല്ലോ വിശുദ്ധമായ റമളാൻ. റമളാൻ മാസത്തെ എനിക്കും നിങ്ങൾക്കും എങ്ങനെയാണ് പരിചയപ്പെടുത്താനുള്ളത്? അതേ മാസങ്ങളുടെ നേതാവായ റമളാൻ അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നും പുണ്യങ്ങളുടെ പൂമാരി ഭൂമിയിലേക്ക് വർഷിക്കപ്പെടുന്ന റമളാൻ. റമളാനെ എനിക്കും നിങ്ങൾക്കും പരിചയപ്പെടുത്താനുള്ളത് അപ്രകാരമാണെങ്കിൽ, അതേ റമളാൻ എന്ന് പറയുന്നത് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമാ, തറാവീഹിന്റെ മാസമാണ് റമളാൻ, മഗ്ഫിറത്തിന്റെ മാസമാണ് റമളാൻ, റഹ്മത്തിന്റെ മാസമാണ് റമളാൻ, നരകമോചനത്തിന്റെ മാസമാണ് റമളാൻ, സ്വർഗ കവാടങ്ങൾ മലർക്ക തുറക്കപ്പെടുന്ന മാസമാണ് റമളാൻ. ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മാലാഖമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന മാസമാണ് റമളാൻ. എനിക്കും നിങ്ങൾക്കും റമളാനെ ഇപ്രകാരമാണ് പരിചയപ്പെടുത്താനുള്ളതെങ്കിൽ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് റമളാനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? ശഹ്റു റമളാൻ, റമളാൻ എന്ന മാസമുണ്ടല്ലോ, റമളാൻ എന്ന മാസമുണ്ടല്ലോ. അള്ളാഹു റമളാനെ പരിചയപ്പെടുത്തുന്നത് നോമ്പ് നിർബന്ധമാക്കപ്പെട്ട മാസമെന്ന് പറഞ്ഞല്ലോ. അള്ളാഹു റമളാനെ പരിചയപ്പെടുത്തുന്നത് തറാവീഹിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, നരകമോചനത്തിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ, സ്വർഗ കവാടങ്ങൾ തുറക്കപ്പെടുന്ന മാസമെന്ന് പറഞ്ഞല്ല. അള്ളാഹ് റമളാനെ പരിചയപ്പെടുത്തുന്നത് അതേ ലൈലത്തുൽ ഖദറിന്റെ മാസമെന്ന് പറഞ്ഞല്ലോ. അള്ളാഹ് റമളാനെ പരിചയപ്പെടുത്തുന്നത് ഓരോ സൽക്കർമ്മങ്ങൾക്കും 70 ഇരട്ടിയോളം പ്രതിഫലമുള്ള മാസമെന്ന് പറഞ്ഞല്ല. പിന്നെയോ പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ, അള്ളാഹു റമളാനെ പരിചയപ്പെടുത്തുകയാണ്. ശഹ്റു റമളാൻ, റമളാൻ എന്ന മാസമുണ്ടല്ലോ, അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ, ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമളാൻ. ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമളാൻ. അള്ളാഹുവിന് ഒരുപാട് ദിവസങ്ങളുണ്ട്, അള്ളാഹുവിന് ഒരുപാട് മാസങ്ങളുണ്ട്. ആ മാസങ്ങളിൽ ഏതോ ഒരു മാസത്തിലല്ല പടച്ചവൻ ഖുർആനെ ഇറക്കിയത്. പിന്നെയോ പുണ്യങ്ങളുടെ പേമാരി വർഷിക്കപ്പെടുന്നതായ, മനുഷ്യ മനസ്സുകൾ ശുദ്ധീകരിക്കപ്പെടുന്ന മാസമായ, മനുഷ്യ ശരീരം തെറ്റുകളിൽ നിന്ന് പശ്ചാത്തപിച്ച് മടങ്ങേണ്ടുന്ന മാസമായ റമളാൻ. ആ റമളാനിലാണ് പടച്ച തമ്പുരാൻ ഖുർആനിനെ ഇറക്കിയത്. അതേ എന്റെ സഹോദരങ്ങള്, അള്ളാഹു ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്ത മാസമായ റമളാനിൽ പടച്ച തമ്പുരാന്റെ മുന്നിൽ സ്ഥാനമുണ്ട്. അതേപോലെ ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്ത ദിവസമുണ്ടല്ലോ, ഖുർആൻ ഇറക്കാൻ തെരഞ്ഞെടുത്ത രാത്രിയുണ്ടല്ലോ. ഏത് രാത്രിയാണ്? ഏത് രാത്രിയാണ്? നമുക്കറിയുമല്ലോ. ഒരു മനുഷ്യന് കിട്ടുന്ന കോടാനുകോടി രാവുകളുണ്ട്. ഒരു മനുഷ്യന് തന്റെ ജീവിതത്തിൽ ലക്ഷക്കണക്കിന് രാത്രികൾ കിട്ടുന്നുണ്ട്. ആ രാത്രികളില് ഒരു മനുഷ്യനൊരു ജീവിതത്തിൽ അവന് കിട്ടുന്നതായ രാത്രികളില് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ഏതാ? ഒരു മനുഷ്യന് ഒരു മനുഷ്യ ജീവിതത്തിൽ കിട്ടുന്ന രാത്രിയില് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രി ഏതാ? അത് ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിയാണ്. ലൈലത്തുൽ ഖദ്ർ എന്ന രാത്രിയാണ്. 1000 മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമായ രാത്രിയാണ്. ജിബ്രീലും മലക്കുകളും ഇറങ്ങി വരുന്ന രാത്രിയാണ്. അള്ളാഹ് പശ്ചാത്താപം സ്വീകരിക്കുന്ന രാത്രിയാണ്. മനുഷ്യ മക്കൾ വിശ്വാസത്തിന്റെ വഴിയിലേക്ക് ചെന്നെത്തുന്ന രാത്രിയാണ് ഈ ലൈലത്തുൽ ഖദ്റുണ്ടല്ലോ. ഈ ലൈലത്തുൽ ഖദ്റിന് രാജാതിരാജനായ അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിചയപ്പെടുത്തിയത് എങ്ങനെയാ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. ഞാൻ എന്റെ ഖുർആനിന്, നാം നമ്മുടെ ഖുർആനിന് ഈ ലോകത്തേക്ക് ഇറക്കിയ മാസമാണ് ലൈലത്തുൽ ഖദ്ർ. അല്ലാഹ് പറയുന്നു, ഖുർആൻ ഇറങ്ങിയ ദിവസമാണ്, ഖുർആൻ ഇറങ്ങിയ രാത്രിയാണ് ലൈലത്തുൽ ഖദ്ർ. എന്നിട്ട് പടച്ചവൻ ചോദിക്കുന്നു, നബിയേ, വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ. എന്റെ ഖുർആൻ ഇറങ്ങിയ രാത്രിയായ ലൈലത്തുൽ ഖദ്ർ ഉണ്ടല്ലോ, ആ ലൈലത്തുൽ ഖദ്റിന്റെ മഹത്വം അറിയുമോ നബിയേ? ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ശഹ്ർ. ഞാൻ എന്റെ ഖുർആൻ ഇറക്കിയ ലൈലത്തുൽ ഖദ്ർ 1000 മാസങ്ങളെക്കാൾ പുണ്യം നിറഞ്ഞ രാത്രിയാണ്. ഞാൻ എന്റെ ഖുർആൻ ഇറക്കിയ ലൈലത്തുൽ ഖദ്ർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി മിൻ കുല്ലി അംറിൻ സലാം ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. ജിബ്രീലിന്റെ നേതൃത്വത്തിൽ മാലാഖമാര് ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്ന രാവുണ്ടല്ലോ, ആ രാവിലാണ് നബിയേ ഞാൻ വിശുദ്ധ ഖുർആൻ ഇറക്കിയത്.
ഞാൻ വിശുദ്ധ ഖുർആൻ അതേ പടച്ചതമ്പുരാൻ പ്രതിപാദിക്കുകയാണ്.
അതേ പടച്ച തമ്പുരാൻ പ്രതിപാദിക്കുകയാണ്, മാസങ്ങളുടെ നേതാവായ റമളാൻ, ആ റമളാനിൽ തന്നെ ഇറക്കപ്പെട്ട ഖുർആൻ, ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദ്ർ, ആ ലൈലത്തുൽ ഖദ്റിൽ അവതീർണമായ ഖുർആൻ.
റമദാനിൽ തന്നെ ഇറക്കപ്പെട്ട ദിവസങ്ങളിൽ ശ്രേഷ്ഠമായ
ഖുർആനുമായി ബന്ധപ്പെട്ട മാസത്തിന് സ്ഥാനമുണ്ട്, ഖുർആനുമായി ബന്ധപ്പെട്ട ദിവസത്തിന് സ്ഥാനമുണ്ട്.
ഖുർആനുമായി ബന്ധപ്പെട്ട മാസത്തിന് കൊണ്ട്, ഖുർആനുമായി ബന്ധപ്പെട്ട ദിവസത്തിന് കൊണ്ട്, അതുപോലെ സഹോദരങ്ങളെ, അല്ലാഹു റബ്ബുൽ ഖുർആനിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ ചുമതലപ്പെടുത്തിയ മലക്കാണ്.
അതുപോലെ എന്റെ സഹോദരങ്ങള്, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആനിനെ ഈ ലോകത്തേക്ക് കൊണ്ടുവരാൻ ചുമതലപ്പെടുത്തിയ മലക്കേത് മലക്കാണ്? അള്ളാഹുവിന് കോടാനുകോടി മാലാഖമാരുണ്ട്. വമാ യഅലമു ജുനൂദ റബ്ബിക ഇല്ലാ ഹൂ. അള്ളാഹുവിന്റെ കോടാനുകോടി മലക്കുകളുണ്ടല്ലോ. അള്ളാഹുവിന്റെ കോടാനുകോടി മലക്കുകളിൽ വെച്ച് മുഖറബുൽ അംലാ, ആ മലക്കുകളിൽ വെച്ച് അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ സാമീപ്യം ശ്രദ്ധിച്ച മഹാനായ ജിബ്രീലിലൂടെ അവതീർണമായ ഖുർആൻ, നസല ബിഹിർ റൂഹുൽ അമീൻ, റൂഹേ അമീനായ ജിബ്രീലിലൂടെ അവതീർണമായ ഖുർആൻ.
അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ സാമീപ്യം ജിബ്രീലിലൂടെ
ഏത് ജിബ്രീലാണ്? ഏത് ജിബ്രീലാണ്? ഖുവത്തിൻ ഇൻദ ദിൽ അർശി മകീൻ മുതാഇൻ സമ്മ അമീൻ. അള്ളാഹുവിന്റെ വിശാല വിസ്തൃതമായ ദർബാറിൽ വെച്ച് ഏത് ജിബ്രീലിനെ പറ്റി സത്യസന്ധനെന്ന് പാടിപ്പുകഴ്ത്തിയോ, ഏത് ജിബ്രീലിനെ പറ്റി ശക്തനെന്ന അപദാനങ്ങൾ പാടപ്പെട്ടോ, അങ്ങനെയുള്ള ജിബ്രീലിലൂടെ അവതീർണമായ ഖുർആൻ, അതേ ഖുർആൻ ഇറക്കിക്കൊണ്ടുവരാനും ഒരു സ്ഥാനമുള്ള മലക്കിനെ പടച്ച തമ്പുരാൻ ഏൽപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല സഹോദരങ്ങള്, ഖുർആൻ ഈ ലോകത്തിന് സംഭാവന ചെയ്യാൻ അള്ളാഹു തെരഞ്ഞെടുത്ത പ്രവാചകനുണ്ടല്ലോ. ഏത് നബിയാണ്? ഏത് നബിയാണ്? അഷ്റഫുൽ ഖൽഖായ മുത്തലി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ. വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. സ്വന്തം ഇഷ്ടപ്രകാരം ഒരു വാക്കുപോലും മൊഴിയാത്ത മുത്തളി മുഹമ്മദ് മുസ്തഫ, അള്ളാഹുവിന്റെ അനുമതിയില്ലാതെ ഒരനക്കം പോലും അനങ്ങാത്ത നബി മുഹമ്മദ് മുസ്തഫ എന്ന പടച്ച തമ്പുരാൻ ഏത് പുണ്യപ്രവാചകർക്ക് സർട്ടിഫിക്കറ്റ് കൊടുത്തോ അങ്ങനെയുള്ള നബിയിലേക്ക് അവതീർണമായ ഖുർആൻ. ഖുർആൻ ഇറക്കപ്പെട്ട മാസം സ്ഥാനമുള്ള മാസമാണ്. ഖുർആൻ ഇറക്കപ്പെട്ട രാത്രി സ്ഥാനമുള്ള രാത്രിയാണ്. ഖുർആൻ കൊണ്ടുവന്ന മലക്ക് സ്ഥാനമുള്ള മലക്കാണ്. ഖുർആൻ ഇറക്കപ്പെട്ട നബി സ്ഥാനമുള്ള നബിയാണ്. എന്ന് മാത്രമല്ല, ഖുർആൻ ഇറക്കപ്പെട്ട സമുദായമുണ്ടല്ലോ, ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമുദായമുണ്ടല്ലോ. ആ സമുദായത്തിന് അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൊടുത്ത സ്ഥാനം എന്താണ്? ഖുർആൻ ഇറക്കപ്പെട്ട ഞാനും നിങ്ങളും ഉൾപ്പെടുന്ന സമുദായത്തിന് അല്ലാഹു കൊടുത്ത സ്ഥാനം എന്താണ്? അതേ ഒരുപാട് ഒരുപാട് സമുദായങ്ങൾ കടന്നുപോയതാണ്. 1000 വർഷത്തിലധികം ആയുസ്സുള്ള സമുദായം കടന്നുപോയതാണ്. വിശക്കുമ്പോൾ സ്വർഗത്തളികകളിൽ ഭക്ഷണം വിളമ്പപ്പെട്ട സമുദായം കടന്നുപോയതാണ്. സ്വന്തം കൈകൾ കൊണ്ട് കല്ലുകളെ രൂപപ്പെടുത്തുന്ന സമുദായം കടന്നുപോയതാണ്. യാതൊരുവിധ അധ്വാനവുമില്ലാതെ മരച്ചില്ലകളോടെ മണ്ണും സൽവയും എന്ന വിശിഷ്ട ഭോജനം ഇറക്കിക്കൊടുത്ത സമുദായം.